ഗുഡ് മോർണിംഗ് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. പക്ഷെ മഴയൊക്കെ ഉണ്ട് കേട്ടോ, നല്ല മഴയാണ് പുറത്ത്. ഇപ്പം ഇല്ല, ഇപ്പം തോർന്ന് നിൽക്കുക. രാത്രിയിലൊക്കെ നല്ല മഴയായിരുന്നു. പിന്നെന്താ, അപ്പം ഇന്ന് ഞങ്ങൾക്ക് പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളുള്ള ദിവസമാണ്. പ്രധാനപ്പെട്ട രണ്ട് ഇതുള്ള ഒന്ന്, ഞാനും എൻ്റെ അപ്പൂസും ഒന്നായിട്ട് ഒന്നായ ദിവസം. പിന്നെ രണ്ടാമത് ഞങ്ങൾ അച്ഛനും അമ്മയായ ദിവസം. അതായത് എൻ്റെ മൂത്ത മോൻ വസുവിൻ്റെ ബർത്ത്ഡേയും കൂടെയാണിന്ന്. പിന്നെ ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി. അപ്പം ഇന്നത്തെ പ്രധാന വിശേഷം അതൊക്കെയാണ്. അപ്പം ഇന്നത്തെ കാര്യങ്ങൾ അതൊക്കെയായിട്ട് മുമ്പോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വലിയ ആഘോഷങ്ങളോ ഒന്നുമില്ല, ചെറിയ ചെറിയ പരിപാടികൾ. അപ്പോൾ രാവിലെ നമുക്ക് അമ്പലത്തിൽ പോകണം. അപ്പം ഇന്ന് ഞായറാഴ്ചയാണല്ലോ, അപ്പോൾ അമ്പലത്തിൽ പോകണം. അതിനു മുമ്പ് അടുക്കളയിൽ കുറച്ച് പരിപാടിയുണ്ട്, അതൊക്കെ ഒന്ന് ചെയ്ത് വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ഇപ്പം സമയം അഞ്ചരയായേ. രാവിലെ അഞ്ചര, ഇരുപത്തൊമ്പതാം തീയതിയാണേ. അപ്പം ഞാൻ ഓർത്തു കഴിക്കാനുള്ളത് ഉണ്ടാക്കി വെച്ചിട്ട് അമ്പലത്തിൽ പോകാമല്ലോ എന്ന് വിചാരിച്ചു. അമ്പലത്തിൽ പോകണം, തിരിച്ച് വന്നിട്ട് അപ്പൂസിന് ഡ്യൂട്ടിക്ക് പോകേണ്ടതാണ്. അപ്പം നമുക്ക് എന്താ പറയുക, അമ്പലത്തിൽ പോയിട്ട് തിരിച്ച് വന്ന് കഴിഞ്ഞ് ഭക്ഷണം വെച്ച് കഴിച്ചിട്ട് പുള്ളിക്ക് പോകാൻ പറ്റത്തില്ല. അപ്പം ഞാൻ ഓർത്തു രാവിലെ ഭക്ഷണമൊക്കെ റെഡിയാക്കി വെച്ചിട്ട് പോകാമെന്ന് ഓർത്തു. അങ്ങനെ ഞാൻ ആദ്യമേ കിച്ചണിൽ കയറി ചായ ഇട്ടേ. എന്നിട്ട് കുക്കറിനകത്തോട്ട് നമുക്ക് ഗ്രീൻ പീസ് ഞാൻ വേവിക്കാനായിട്ട് വെച്ചു. അപ്പോൾ ഉപ്പുമാവും ഗ്രീൻ പീസ് കറിയാണ് ഇന്ന്. അപ്പം വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് ചായ ഇട്ട് ഞങ്ങൾക്ക് രണ്ട് പേർക്കും ഞാൻ ചായ ഒഴിച്ചെടുത്തു. ഉപ്പുമാവിന് ഇനി റവ വറുത്തെടുക്കണം. അപ്പം അങ്ങനെ ഇന്നത്തെ സ്പെഷ്യൽ രാവിലത്തെ ഇതൊക്കെയാണ്. അപ്പം മഴ പെയ്യുന്നതിന് മുമ്പ്, കാരണം പെട്ടെന്ന് എഴുന്നേറ്റ്, എന്താ കാരണം മഴ എപ്പം വരുമെന്നോ മഴ എപ്പം പെയ്യുമെന്നോ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പം അമ്പലത്തിൽ പോക്ക് മുടങ്ങിയാലോ എന്ന് പേടിച്ചിട്ടാണ് എപ്പം മഴ തോർന്ന് നിൽക്കുന്നോ ആ സമയത്തങ്ങ് പോകാം എന്നുള്ള ഒരിതാണ്. അപ്പം നമുക്ക് എന്തൊരു പ്രത്യേക ദിവസം വന്നാലും എന്താ പറയുന്നത്, ഇപ്പോൾ പിറന്നാളായിക്കോട്ടെ അല്ലെങ്കിൽ എന്ത് അല്ലെങ്കിലും നമ്മൾ അമ്പലത്തിൽ പോകാറുണ്ട്. അപ്പം ഈ ഇങ്ങനെയുള്ള ദിവസങ്ങൾ വരുമ്പോൾ ഒന്നും കൂടെ നമ്മൾ പോകാതിരിക്കാൻ ശ്രമിക്കാറില്ല, പോകും. നമുക്ക് ദൈവത്തിനെയാണല്ലോ കാണേണ്ടത് അന്നേരം. അപ്പം എനിക്ക് ഇച്ചിരി എന്താ പറയുന്നത്, അമ്പലത്തിൽ പോകണം. എന്ത് നല്ല കാര്യമാണേലും എന്ത് കാര്യം സങ്കടം വന്നാലും നല്ല സന്തോഷമാണേലും എന്ത് കാര്യം വന്നാലും എനിക്ക് അമ്പലത്തിൽ പോകണം കേട്ടോ. ദൈവങ്ങളോടതൊന്നും പറയാതെ എനിക്കൊരു സമാധാനമാവത്തില്ല. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചു, ചായയൊക്കെ കുടിച്ചു കേട്ടോ. അപ്പം ഒന്നും കഴിച്ചൊന്നുമില്ല, രാവിലെയല്ലേ. ഉണ്ടാക്കി വെച്ചിട്ട് നേരെ ഞങ്ങൾ അമ്പലത്തിൽ വന്നു. അപ്പം ഇതൊക്കെ ഈ അമ്പലം എല്ലാവർക്കും അറിയാവുന്നതല്ലേ, നമ്മുടെ അയ്യപ്പനമ്പലം. അപ്പം അമ്പലത്തിലൊന്നും ആരുമില്ല കേട്ടോ, ആളൊന്നുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം മഴ പെയ്ത് എല്ലായിടത്തും വെള്ളമായിട്ടൊക്കെ കിടക്കുക. അമ്പലത്തിൽ കയറി തൊഴുതിട്ടൊക്കെ ഇറങ്ങി പ്രസാദമൊക്കെ കിട്ടി, അതൊക്കെ എല്ലാവരും കഴിച്ചു.
അങ്ങനെ നമ്മൾ കുറച്ച് നേരം അങ്ങനെ വലം വയ്ക്കാനൊക്കെ പോയി. കുറച്ച് നേരം അങ്ങനെയൊക്കെ അവിടെ ഇങ്ങനെ നിന്നു. കാരണം നമ്മൾ ഇങ്ങോട്ട് വരുന്നത് അപൂർവം, എന്താ പറയുക, മാസത്തിലൊരു തവണ അങ്ങനെയൊക്കെയാണ് വരാറ്. കാരണം അങ്ങനെ ആരും എപ്പോഴും വരുന്നില്ലല്ലോ. അത് കാരണം നമുക്ക് സമയം കിട്ടുന്നതനുസരിച്ചാണ് നമ്മൾ വരാറ്. അപ്പോൾ അമ്പലത്തിലൊക്കെ തൊഴുത് കുറച്ച് നേരം അവിടെയൊക്കെ നിന്നു. കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പതിയെ നമ്മൾ അമ്പലത്തിൽ നിന്നൊക്കെ ഇറങ്ങി. ഇനിയിപ്പോൾ വന്നിട്ട് അപ്പൂസിന് പോകണം. നമ്മൾ കേക്കൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ രണ്ട് കേക്കൊക്കെ മേടിച്ചു. കാരണം ആനിവേഴ്സറിയും ബർത്ത്ഡേയും കൂടെ അല്ലേ. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ നിന്ന് തിരിച്ച് വന്നിട്ട് തന്നെ കേക്ക് മുറിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ വൈകിട്ടത്തേക്കൊന്നും മാറ്റി വെക്കാനൊന്നും പോയില്ല.
പിടിച്ചേ.
കാരണം എന്താണെന്ന് വെച്ചാൽ അപ്പൂസ് ഇപ്പോൾ രാവിലെ ഡ്യൂട്ടിക്ക് പോയി കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് വന്നതിന് ശേഷം പിന്നെ പുള്ളിക്ക് നൈറ്റാണ്.
പിടി.
അപ്പോൾ രാത്രിയിൽ പിന്നെ തിരിച്ച് വീണ്ടും ജോലിക്ക് പോകും.
നമുക്ക് എന്തെങ്കിലും പാട്ട് വല്ലതും കേൾക്കാം.
അപ്പം നമുക്ക് രാത്രിയിൽ അങ്ങനെ വെക്കാനോ ഒന്നും പറ്റത്തില്ല.
ആ പോട്ടെ, വാ പിടി.
നമ്മുടെ ചെറിയൊരു ആഘോഷം പോലെ, ചെറിയ എന്താ പറയുക, നമുക്കൊക്കെ
അച്ഛ കത്തി എടുത്തൊന്നും പിടിക്കണം.
ഇതാരുടെ ബർത്ത്ഡേ?
സന്തോഷവും നമുക്ക് ഇതൊക്കെയല്ലേ ജീവിതത്തിൽ എത്ര ഇപ്പം നമുക്ക് കാശുണ്ടാക്കിയിട്ട് എന്താ പറയുക, കടങ്ങളൊക്കെ
ആരുടെ ബർത്ത്ഡേ? Happy birthday
To you. പറ, ഹാപ്പി ബർത്ത്ഡേ പറ.
തീർന്നിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഇതൊക്കെ മാറ്റിയിട്ടൊക്കെ നമുക്ക് സന്തോഷിക്കാമെന്ന് വെച്ചാൽ നടക്കുന്നതാണോ?
ദേവൂട്ടന്റെയാണോ? ആരെയാ? അച്ചിയുടെയാ അല്ലേ?
സന്തോഷിക്കേണ്ട സമയത്ത് സന്തോഷിക്കണം.
എടുത്ത് അച്ചിക്ക് കൊടുക്ക്.
പലരും കുറ്റം പറയാൻ കാണും,
ഇച്ചിരി അച്ചിക്ക് കൊടുക്ക്.
അച്ചിയുടെ വായി വെച്ചു കൊടുത്തേ.
കുറ്റം പറയാൻ പറയും, തീർച്ചയായിട്ടും പറയും.
ആ, ഇതിങ്ങനെ ഇതോ പിടിച്ചോ.
പക്ഷേ ഇതൊക്കെയാണ് നമ്മുടെ ഒരു സന്തോഷം.
ആ, നിങ്ങൾ അച്ചിയുടെ വായി വെച്ചു കൊടുക്ക്.
അപ്പോൾ ഇല്ല ചുക്കില്ലാത്ത കഷായമില്ലെന്ന് പറഞ്ഞ കണക്ക് തന്നെയാണ്. ബർത്ത്ഡേ ഇതിനകത്ത് ആരുടെയാണെന്ന് ചോദിച്ചാൽ ഞാനും അവനോട് ചോദിക്കുന്നുണ്ട്, വാവയോട് ചോദിക്കുന്നുണ്ട്, ബർത്ത്ഡേ ഇതിൽ ആരുടെയാ എന്ന് ചോദിച്ചു. അവൻ നിന്ന് കേക്ക് മുറിക്കാൻ അവർ രണ്ടുപേരും കൂടെ കേക്കൊക്കെ മുറിച്ചു ആദ്യമേ.
എടുത്തോ.
എന്നിട്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കേക്കൊക്കെ കൊടുത്തു.
അച്ചിക്ക് കൊടുത്തേ,
ഇച്ചിരി എടുത്ത് അച്ചിക്ക് കൊടുക്ക്.
അപ്പം വസുമോൻ ആദ്യമേ കേക്കൊക്കെ മുറിച്ച് അതൊക്കെ കഴിഞ്ഞ് അതിന് ശേഷം പിന്നെ ഞങ്ങളുടെ
അച്ചിക്ക് കൊടുത്തേ,
എന്നാ,
അച്ചിക്ക് കൊടുത്തേ, വായി വെച്ചു
ഊഴമായി.
ഇത് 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 അച്ചിക്ക് കൊടുക്ക്.
കൊടുത്തേ.
അപ്പം പിന്നെ ഞങ്ങൾ നമ്മളെ എല്ലാ വർഷവും ഇങ്ങനെയൊന്നും ആഘോഷിക്കുകയോ അല്ലെങ്കിൽ ഈ രീതിയിൽ
എടുത്ത് വായി കൊടുക്ക് അച്ചിയുടെ. പിടി.
ആ, അച്ചിയുടെ വായി വെച്ചു
അച്ചിയുടെ വായി
കേക്ക് മേടിച്ച്
കൊടുത്തേ.
വെച്ചെടുക്ക്.
ഇങ്ങനെയൊന്നുമില്ല. അപ്പം ഇപ്രാവശ്യം എന്തോ അങ്ങനെ മുൻകൂട്ടി കരുതിയോ
എടാ, ഇങ്ങോട്ട് അപ്പം മേടിക്കണം.
എന്നാ, കൊള്ളാം.
അങ്ങനെയൊന്നും അല്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് അങ്ങനെ തോന്നി.
അടിപൊളി.
പെട്ടെന്ന്
ഇനി അടുത്തത്
ആ, ഇത് മുറിച്ചോ.
അതൊക്കെ എൻ്റെ അപ്പൂസിൻ്റെ
നമ്മൾ
ആ, നീ
ഇതാണ്.
മുറിക്കട്ടെ.
പെട്ടെന്ന് തോന്നും, നമ്മൾ പോലും അറിയത്തില്ല.
അയ്യോ ഈശ്വര.
കേക്കൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് ഇങ്ങനെ മേടിക്കാം ഇങ്ങനെ മതി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ മേടിച്ചു. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ കേക്കൊക്കെ ഞാനും കുഞ്ഞാവയും അപ്പൂസും കൂടെ കേക്കൊക്കെ മുറിച്ചു.
ഇത് ഹാപ്പി ബർത്ത്ഡേ പാടാൻ പറ്റത്തില്ലല്ലോ. ചുമ്മാ കൈ വെക്കണം.
വസുമോൻ ആദ്യമേ മുറിച്ചതുകൊണ്ട് അവനിങ്ങനെ മാറി തന്നെ നിന്നു.
എന്നെ സഹിച്ച എന്റെ കെട്ടിയവന്.
കേക്കൊക്കെ മുറിച്ചു. ഞങ്ങൾ നാല് പേരും മാത്രം കേട്ടോ, ആരും ഇല്ലായിരുന്നു. അങ്ങനെ നമ്മൾ ആഘോഷമായിട്ടൊന്നും അല്ലല്ലോ. അത് കാരണം അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കേക്കൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് എന്താ പറയുക, എൻ്റെ സാരി കൊള്ളാവോ? ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണേ. നല്ല, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എനിക്ക് ആ സാരി അതിൻ്റെ കളറാണ് എനിക്കിഷ്ടപ്പെട്ടത്. അങ്ങനെ അധികം വിലയോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അപ്പം ഞങ്ങളുടെ ഡ്രസ്സല്ല, എൻ്റെ ഗിഫ്റ്റാണ് അവർ രണ്ടുപേരും ഇട്ടിരിക്കുന്ന ഉടുപ്പ്. അതുപോലെ എനിക്ക് അപ്പൂസ് മേടിച്ച് തന്ന സാരിയാണേ അത് ഞാൻ ഉടുത്തിരുന്നത്. പക്ഷേ എനിക്ക് ഒത്തിരി കളർ ഇഷ്ടപ്പെട്ടു കേട്ടോ, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ കേക്ക് മുറിയൊക്കെ കഴിഞ്ഞു. കേക്ക് മുറിയൊക്കെ കഴിഞ്ഞ് അപ്പൂസ് ഡ്യൂട്ടിക്ക് പോയി. പിന്നെ പോയിട്ട് പുള്ളി ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പം വന്നു കേട്ടോ. പുള്ളി ഇന്ന് ലീവൊക്കെ ചോദിച്ചിരുന്നതായിരുന്നു. പക്ഷേ പുള്ളിക്ക് ലീവ് എടുക്കാൻ പറ്റിയില്ല. അത് കാരണം അവിടെ ചെക്കിങ്ങോ അങ്ങനെയൊക്കെ എന്തൊക്കെയോ കമ്പനിയിൽ ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ പുള്ളി കയറിയിട്ട് ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ തിരിച്ചു വന്നു. അപ്പോൾ എന്നോട് പുള്ളി അവിടെ നിന്ന് പറയുന്നത് എന്നോട് രാവിലെ പറഞ്ഞായിരുന്നു, ചിക്കൻ മേടിക്കണം, വസുവിനെ വിട്ട് ചിക്കനൊക്കെ മേടിച്ച് മേടിക്കണമെന്ന് പറഞ്ഞു. ഞാൻ കുറച്ച് ലേറ്റായിപ്പോയി. ലേറ്റായിപ്പോയെന്ന് പറഞ്ഞാൽ എനിക്ക് ഫോണൊക്കെ വന്ന് സംസാരിച്ച് ഞാനങ്ങ് സമയം പോയത് അറിഞ്ഞില്ല. പതിനൊന്ന് മണിയായപ്പോഴാണ് ഞാൻ വസുവിനെ വിട്ടത്. വസു പോയി കേക്കൊക്കെ മേടിച്ചോ, അല്ല സോറി കേക്കല്ല, നാക്ക് ഉളുക്കുന്നു, ചിക്കനും സാധനമൊക്കെ മേടിച്ചുകൊണ്ട് വന്നപ്പം ലേറ്റായി. അപ്പം കഴിക്കാൻ ലേറ്റാവുമല്ലോ, ഞാൻ ഒറ്റയ്ക്ക് ചെയ്യാൻ നിന്ന്. അതുകൊണ്ട് പുള്ളിയും കൂടെ കയറി. അന്നേരം പറഞ്ഞ ഇതെല്ലാം നിൻ്റെ പ്രശ്നമാണ് ശാലിനി, കാരണം ഞാൻ രാവിലെ പറഞ്ഞതാണ് നേരത്തെ സാധനമൊക്കെ മേടിച്ച് ശരിയാക്കണമെന്ന്. നമുക്ക് നാല് പേർക്കും ആകെ നമ്മൾ എന്നും ഇതുപോലൊക്കെ അങ്ങുണ്ടാക്കാനൊന്നും നിൽക്കാറില്ല. നമ്മളെന്നും എന്തെങ്കിലുമൊക്കെ ഒരു സാധാരണ കറി വെച്ച് അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കാറ്. എന്തെങ്കിലും സാധാ എന്താ പറയുക അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കാറ് പതിവ്. പിന്നെ എന്താ പറയുക, പിറന്നാളൊക്കെ വരുന്ന ദിവസം പായസം വെക്കാറുണ്ട്. പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് ഞാൻ ഉണ്ടാക്കാനൊന്നും നിൽക്കാറില്ല ഒരു വർഷവും. അങ്ങനെ വേണമെന്നില്ല. പക്ഷേ ഈ വർഷം എൻ്റെ വസുമോനാണേലും പറഞ്ഞു, അമ്മേ നാളെ എന്തെങ്കിലും ഉണ്ടാക്കണേ, എന്തെങ്കിലും ഭക്ഷണം പ്രത്യേകമായിട്ട് ഉണ്ടാക്കണേ എന്നിങ്ങനെ പറഞ്ഞു. അപ്പം ഞാനോർത്തു പറഞ്ഞതല്ലേ നമുക്ക് പറഞ്ഞ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ നെയ്ച്ചോറും ചിക്കൻ കറിയും വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഈസിയാണല്ലോ, എളുപ്പപ്പണി. പിന്നെ സദ്യ സദ്യ പോലെ നമ്മളുണ്ടാ സദ്യ ഉണ്ടാക്കിയാലും വസുവിനൊന്നും അതിനോട് വലിയ ഇതില്ല. കാരണം വസുവിനിപ്പോൾ സദ്യ നമ്മളെല്ലാം കൂട്ടി ഉണ്ടാക്കിയാലും അവൻ ചിലപ്പോൾ സാമ്പാറിൻ്റെ എന്താ പറയുക കഷ്ണങ്ങളൊന്നും എടുക്കാതെ ചാറൊക്കെ മാത്രം കൂട്ടി പിന്നെ നമ്മൾ അത്രയും കിടന്ന് കഷ്ടപ്പെട്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പം ഞാനോർത്ത് പെട്ടെന്നാവുകയും ചെയ്യുമല്ലോ, ഇച്ചിരി നെയ്ച്ചോറും ചിക്കൻ കറിയും വെക്കാമെന്ന് ഓർത്ത് കേട്ടോ. അങ്ങനെ ചിക്കൻ കറിക്കൊക്കെ അപ്പൂസ് സഹായിച്ച് ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റി തന്നു. പിന്നെ മസാലകളൊക്കെ ഞാൻ ചേർത്ത് കൊടുത്തു കേട്ടോ. മസാലയൊന്നും പുള്ളി ചേർത്താൽ ശരിയാവത്തില്ല. അങ്ങനെ മസാലകളൊക്കെ ഞാൻ ചേർത്തു. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കുഞ്ഞാവ ഇടയ്ക്കിടയ്ക്ക് കയറി വരുന്നുണ്ട്. പുള്ളി വരുന്ന വേറെ ഒന്നിനുമല്ല, അണ്ടിപ്പരിപ്പ് അവിടെ ഉണ്ട് കേട്ടോ, അതിനുള്ള വരവാണ്. ഇടയ്ക്ക് ഇങ്ങോട്ട് വരും, ഒരെണ്ണം മേടിച്ചുകൊണ്ട് പോകും. എന്നാൽ നമ്മൾ ഒന്നിച്ചു കൊടുത്തപ്പോൾ വേണ്ട കുഞ്ഞാവയ്ക്ക് ഇത് മതിയെന്ന് പറഞ്ഞ് ഇടയ്ക്ക് ഓരോന്ന് മേടിച്ചുകൊണ്ട് പോയിട്ട് ഇടയ്ക്കിടയ്ക്ക് വരും. അങ്ങനെ നമ്മുടെ ചിക്കൻ കറിക്കുള്ള മസാലകളൊക്കെ കുഴച്ചിട്ട് അതിൻ്റെ ഇടയ്ക്ക് കമൻറ്റൊക്കെ പുള്ളി പറയുന്നുണ്ട്, മല്ലിപ്പൊടി ഇടണോ മല്ലിപ്പൊടി വേണോ, ഇടയ്ക്ക് അങ്ങനെയൊക്കെയാണ്, ഇങ്ങനെയൊക്കെ ചോദിച്ചുകൊണ്ട് നിൽക്കും. എന്നെയും കൂടെ കൺഫ്യൂഷൻ അടിപ്പിക്കും കേട്ടോ. അങ്ങനെ ചിക്കൻ കറിക്കുള്ള മസാലയൊക്കെ ഇട്ട് ഇങ്ങനെ നമ്മളെല്ലാം എന്താ പറയുക അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെയൊക്കെ ഇളക്കുന്ന. പക്ഷേ നമ്മളതിൻ്റെ ഇടയ്ക്ക് കയറി പറയുന്നതൊന്നും അങ്ങോട്ട് ഇഷ്ടമല്ല, അത് വേറൊരു കാര്യം. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ തക്കാളിയൊക്കെ കഴുകിക്കൊണ്ട് വന്ന് ഇടയ്ക്ക് എൻ്റെ മുഖമൊക്കെ പോകുന്നുണ്ട്, എന്തൊക്കെയോ പറയുന്നുണ്ട്. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഞാനിനിയിപ്പോൾ അടുത്തതായിട്ട് ചിക്കൻ കറിയുടെ മസാലയൊക്കെ റെഡിയായി. ഇനിയിപ്പോൾ നമുക്ക് നെയ്ച്ചോറുണ്ടാക്കാനായിട്ടുള്ളതൊക്കെ ശരിയാക്കണം. അപ്പോൾ ചിക്കനൊക്കെ ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ അതിൻ്റെ പരിപാടി അവിടെ അങ്ങ് നടന്നോളും. നമുക്കിങ്ങനെ എന്താ പറയുന്ന ഒരു സന്തോഷം, ഇതുപോലുള്ള പ്രത്യേക ദിവസങ്ങളിൽ ഇങ്ങനെയൊക്കെ ഒരു സന്തോഷം, ഇതൊക്കെ ഒരു സന്തോഷമല്ലേ നമ്മുടേതായ ഒരു. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ ഈ കല്യാണം ദിവസവും ഇതൊക്കെ ഞങ്ങൾക്ക് മാത്രം പ്രധാനപ്പെട്ട ഒരിതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഞാൻ ഈ ഇത്രയും വർഷമായിട്ട് ഞാനത് ആരിലും വലിയൊരു ഇതായിട്ട് കണ്ടിട്ടില്ല. കാരണം ഞങ്ങൾക്ക് മാത്രം അത് ഞങ്ങൾ നമ്മളെ എന്താ പറയുക, അത് ആ അതൊക്കെ ഇവിടെ നിൽക്കട്ടെ, അതൊക്കെ അങ്ങനെയൊക്കെ ഇരിക്കും അല്ലേ. അതൊക്കെ ഇവിടെ നിൽക്കട്ടെ. അപ്പം ഞാൻ കറിയൊക്കെ ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കി വെച്ചു. ഇനിയിപ്പം നെയ്ച്ചോറിനായിട്ടുള്ള പരിപാടി നടത്താമെന്ന് വിചാരിച്ച് അപ്പം ഞാൻ അരിയൊക്കെ കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അരിയൊക്കെ അവിടെ ഇരിക്കട്ടെ.
കളറങ്ങ് ഒത്തിരി ഇഷ്ടപ്പെട്ടു, ലാവണ്ടർ കളർ.
ഞാൻ അതിൻ്റെ ഇടയ്ക്ക് വാവ കയറി വരുന്നുണ്ട്. വന്ന് ഓരോന്നൊക്കെ പറഞ്ഞൊരു ഉമ്മയൊക്കെ തന്നു.
ഉപ്പാരും മേടിച്ചാ?
എനിക്കറിയത്തില്ല എന്തൊക്കെയാണോ അപ്പൻ്റെ കയ്യിലിരിക്കുന്നത് കൊണ്ട്.
എന്തുവാ?
അപ്പനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അപ്പൻ്റെ അടുത്തുനിന്ന് മാറത്തില്ല, അതാണ് അവൻ്റെ ഒരിത്.
ചിക്കൻ കൂട്ടി ചോറുണ്ണത്തില്ലേ ബാബാ?
അപ്പം വന്ന് ചിക്കനാന്നൊക്കെ പറയുന്നുണ്ട്.
ചിക്കൻ വേണ്ട, ചിക്കൻ വേണ്ട.
അതെന്നാ?
ലോലിപോപ്പ് വേണോ? ശാലി, ലോലിപോപ്പ് വേണോ?
അയ്യോ, ഏ?
അങ്ങനെ വന്ന് അവർ വർത്താനമൊക്കെ പറഞ്ഞിട്ട് അവരപ്പുറത്തോട്ട് പോയി. വന്ന് ഇടയ്ക്കിടയ്ക്ക് വന്ന് വന്ന് വർത്താനം പറയാം. അങ്ങനെ ഞാൻ നെയ്ച്ചോറുണ്ടാക്കാനായിട്ട് ഞാൻ നെയ്യൊക്കെ ഒഴിച്ചു കൊടുത്തു. പിന്നെന്താ പറയുക, അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ വറക്കാനായിട്ട് ഇട്ട് കൊടുത്തു. ഞാനെല്ലാം കൂടെ അങ്ങ് ഒന്നിച്ചിട്ടേ. സമയം തീരെ ഇല്ലാത്തതുകൊണ്ട് എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നതെന്ന് അറിയത്തില്ല. അന്നേരം എൻ്റെ കെട്ടിയവനും വന്നിട്ട് പറയുന്നുണ്ട്, ആദ്യം അണ്ടിപ്പരിപ്പെല്ലാം ഇട്ട് എടുക്കണ്ടേന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ഒരുവിധം അതൊക്കെ വറുത്തെടുത്തു. പിന്നെ നമ്മുടെ എന്താ മസാലകളൊക്കെ, എന്താ കറുവപ്പട്ട, ഗ്രാമ്പു അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇട്ട് നെയ്ക്കകത്തിട്ട് ഇളക്കി. അതിന് ശേഷം ചെറിയ ഉള്ളിയും, അല്ല ചെറിയ ഉള്ളിന്ന് സോറി, സബോള ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചതൊക്കെ ഇട്ടു. ക്യാരറ്റും സംഭവങ്ങളെല്ലാം ഇട്ട് നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെ അതിൻ്റെ സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് ഇളക്കി. സത്യം പറഞ്ഞാൽ നമ്മുടെ അടുക്കളയിൽ നമ്മൾ ജോലി ചെയ്യുമ്പോൾ ഒരാൾ വന്ന് നിന്ന് വർത്തമാനം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പണിയങ്ങ് നടക്കും. സമയം നമ്മളൊത്തിരി ഇതായിട്ട് തോന്നത്തില്ല, പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നടക്കും. അങ്ങനെ ക്യാരറ്റും ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ട് വന്ന വഴണ്ട് വന്നു. അതിന് ശേഷം ഞാൻ രണ്ടര രണ്ടര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഞാൻ അപ്പോൾ ഓരോ അരിയുടെ ഇതുപോലെ ഇരിക്കുമല്ലോ. ജീരകശാല അരിയാണ് നമ്മൾ നെയ്ച്ചോറിന് എടുക്കുന്നത്. പക്ഷേ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ബസുമതി റൈസാണ്. ഞാൻ ഒരാളോട്, എൻ്റെ മോനോട് പറഞ്ഞു ജീരകശാല അരി മേടിച്ചുകൊണ്ട് വരണമെന്ന് പറഞ്ഞ് വിട്ടിട്ട് അവൻ അവിടെ ഇല്ലയെന്നും പറഞ്ഞ് തിരിച്ചു വന്നു. ഇല്ലാന്ന് തിരിച്ചു വന്നില്ല, അവൻ ബസുമതി റൈസ് മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഞാൻ ഓർത്തു, എന്തെങ്കിലും ആവട്ടെ, എനിക്കറിയത്തില്ല ബസുമതി റൈസിൽ നെയ്ച്ചോറ് വെക്കുമെന്നൊന്നും എനിക്കറിയില്ല. അപ്പം ഞാനിന്നെന്തായാലും വെച്ചു. അപ്പം വെള്ളമൊക്കെ തിളച്ച് വന്നതിന് ശേഷം അരിയൊക്കെ ഇട്ട് കൊടുത്തു. അതൊക്കെ അവിടെ അടച്ചു വെച്ചു കേട്ടോ. അതൊക്കെ അവിടെ ഇരുന്ന് വേവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് സലാഡ് ഉണ്ടാക്കാം. സലാഡെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ തൈരൊക്കെ ഉണ്ടാക്കുന്ന ഓരോ നാട്ടിലും ഓരോന്നാണ് പറയുന്നത്. സാലഡെന്ന് പറയുന്നതുണ്ട്, സലാഡെന്ന് പറയുന്നതുണ്ട്. അങ്ങനെ അപ്പോൾ ആ സംഭവമൊക്കെ ഉണ്ടാക്കാം. അതിന് കുറച്ച് ഉള്ളിയും കുറച്ച് മല്ലിയിലയും ഒരു തക്കാളിക്കയും പച്ചമുളകും ഒക്കെ ഇട്ട് നമ്മൾ തക്കാളി തൈരൊക്കെ ഒഴിച്ച് മിക്സ് ചെയ്ത് അതും അവിടെ തയ്യാറാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇളക്കി ഉപ്പൊക്കെ ഇട്ട് ഇളക്കി വെച്ചു. അപ്പം അതവിടെ റെഡിയായി അവിടെ ഇരിക്കട്ടെ. പിന്നെ നമുക്ക് ഇനി എന്താ, അങ്ങനെ ഇനി നമ്മുടെ നെയ്ച്ചോറ് എന്തോ ആയെന്ന് നമുക്കൊന്ന് തുറന്ന് നോക്കാവേ. അപ്പം നെയ്ച്ചോറൊക്കെ കറക്റ്റായിട്ട് വെന്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാനതവിടെ അടച്ച് മാറ്റി വെച്ചു. കുറച്ച് മല്ലിയിലയൊക്കെ ഇട്ട് അടച്ച് മാറ്റി വെച്ചു. അതിന് ശേഷം അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും നമ്മുടെ വറുത്ത് വെച്ച ഉള്ളിയും എല്ലാം കൂടെ ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ അടച്ചവിടെ വെച്ച് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ച് കൊടുത്ത് അടച്ച് വെച്ചു. കഴിക്കാറാകുമ്പോഴത്തേക്ക് തുറന്നാൽ മതിയല്ലോ. അപ്പം അടച്ച് വെച്ചു. അതിന് ശേഷം ചിക്കൻ കറിക്ക് ഞാൻ കുറച്ച് മല്ലിയിലയൊക്കെ ഇട്ട് കൊടുത്തു. അങ്ങനെ ചിക്കൻ കറിയും കുറച്ച് എന്താ പറയുക, ചിക്കൻ കറി കുറച്ച് ചാറായിട്ടാണ് ഞാൻ എടുത്തത്. അപ്പം ചിക്കൻ കറി ഒക്കെ റെഡിയായി. അപ്പം നമ്മുടെ നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ റെഡിയായി. അപ്പം ഇനി ഞങ്ങൾ കഴിക്കാനായിട്ട് പോവാണ്. സമയം ഇപ്പോൾ രണ്ട് മണിയായി. അപ്പം എല്ലാവർക്കും വിളമ്പാമെന്ന് വിചാരിച്ചു. ഞാൻ അങ്ങനെ വിളമ്പി ചിക്കൻ കറിയും സാലഡും പിന്നെ എന്താ പറയുക പപ്പടവും ഒക്കെ ആയിട്ട് ഞങ്ങൾ കഴിക്കാനായിട്ട് പോയേ. അപ്പം ഇനി ഞങ്ങൾ കഴിക്കട്ടെ. പായസമൊന്നും ഞാനിപ്പോൾ വെച്ചില്ല. പായസം ഇപ്പോൾ ഇതിൻ്റെ കൂടെ എന്തായാലും ആരും കഴിക്കത്തില്ലല്ലോ. ഞാൻ ഓർത്തു ഉച്ചയാകുമ്പോഴത്തേക്ക് വെക്കാം, ചായ സമയമാകുമ്പോഴത്തേക്ക് പായസം വെക്കാമെന്ന് ഓർത്തു. പായസം എന്താ, കുഞ്ഞുങ്ങൾക്ക് സേമിയ പായസമാണ് ഇഷ്ടം, അന്നേരം പിന്നെ അതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇനിയിപ്പം ഇത് ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാവരും റെസ്റ്റൊക്കെ എടുക്കട്ടെ. അപ്പോൾ അപ്പൂസൊക്കെ ഇനി അപ്പൂസിന് നൈറ്റിന് കയറാനുള്ള, അപ്പോൾ അപ്പൂസൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഉറങ്ങട്ടെ. അപ്പോൾ വസുമോൻ ഫ്രണ്ടിൻ ഫ്രണ്ട്സിൻ്റെ കൂടെ പുറത്ത് പോകുന്നെന്ന് പറഞ്ഞ്.
അപ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിച്ചു. നെയ്ച്ചോറും ചിക്കൻ കറിയും ഉണ്ടാക്കി കഴിച്ചു. പിന്നെന്താ, അന്നേരം ഞാൻ പായസം ഉണ്ടാക്കിയില്ല. കാരണം പായസം ഉണ്ടാക്കി അന്നേരം ആരും കഴിക്കത്തില്ലല്ലോ. അപ്പം ഞാൻ ഓർത്ത് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഉണ്ടാക്കാം, ചായക്ക് പകരമായിട്ട് ആ സമയമാകുമ്പം പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം സേമിയ പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതായി കൊച്ചുങ്ങൾക്ക് അതാ ഇഷ്ടം. അപ്പം അവരത് കഴിച്ചോളുമല്ലോ. അല്ല അവർക്ക് ഈ ശർക്കര പായസമൊന്നും ഇഷ്ടമൊന്നുമല്ല. അപ്പം ഞാൻ ഓർത്ത് സേമിയ പായസം തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ എളുപ്പമാണല്ലോ, പാല് തിളപ്പിക്കുക, ഇടുക. അപ്പം സേമിയ പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് നമ്മൾ പുറത്തൊന്നും പോയില്ല. ആനിവേഴ്സറി ഈ ബർത്ത്ഡേ ഒക്കെ ഇങ്ങനെയൊക്കെ വരും ഇടയ്ക്ക് നമ്മൾ പുറത്തൊക്കെ പോകാറില്ല. പുറത്തൊന്നും പോയില്ല. മോൻ പോയി കേട്ടോ, വസു. അവൻ അവൻ്റെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ആദ്യമായിട്ടുള്ള സംഭവം അങ്ങനെ പോകുന്നത്. എന്നോട് ചോദിച്ചു, നമ്മളെവിടെയെങ്കിലും പോകുന്നുണ്ടോ അമ്മ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇന്ന് പോകുന്നില്ല, കാരണം അപ്പൂസിന് ഡ്യൂട്ടിയുണ്ട്, അപ്പം നമുക്ക് പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു അപ്പയ്ക്ക് ഡ്യൂട്ടി ഉണ്ട്, അതുകൊണ്ട് പോകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവരുടെ കൂടെ പോയി. പുറത്തൊന്നും പോയില്ല. രാവിലെ അമ്പലത്തിൽ പോയതേ ഉള്ളൂ. അതുപോലും ഞാൻ ഓർത്ത് മഴയാണെങ്കിൽ അതുപോലും ആ സമയത്ത് ഒരിതാവുമെന്ന് പ്രതീക്ഷിച്ചതാണ്. ഭാഗ്യത്തിന് മഴയൊന്നും അന്നേരം പെയ്തില്ല. നമ്മൾ അമ്പലത്തിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് മഴ പെയ്തത്. അപ്പം പിന്നെ അമ്പലത്തിലെ കാര്യം അങ്ങ് കഴിഞ്ഞു. അതുകൊണ്ട് ആ അമ്പലത്തിൽ പോകുന്നത് അപ്പം തന്നെ ഹാപ്പിയായി. വേറെങ്ങും പോയില്ലേലും കുഴപ്പമില്ല.
അങ്ങനെ എന്താ പറയുക, നമ്മുടെ സന്തോഷം അതല്ലേ. രാവിലെ ഞങ്ങളെങ്ങും പുറത്തൊന്നും പോകാനല്ല, എല്ലാ പ്രാവശ്യം പോകുന്നതൊക്കെ ഇപ്രാവശ്യം ഞങ്ങൾ പുറത്തൊന്നും പോയില്ല കേട്ടോ. അപ്പം വലിയ താല്പര്യമായിരുന്നു, നമ്മളിടയ്ക്കൊക്കെ പോകുന്നുണ്ടല്ലോ, അപ്പോൾ ഈ ദിവസം തന്നെ പോകണമെന്ന് വലിയ ഇതൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ പോയില്ല, പുറത്തൊന്നും പോയില്ല. രാവിലെ അമ്പലത്തിൽ പോയി, അത് തന്നെ വലിയൊരു സന്തോഷം. കാരണം മഴയത്ത് അതും നടക്കുമോയെന്നിങ്ങനെ ടെൻഷനായിരുന്നു. അപ്പോഴത്തേക്ക് വസുമോൻ ഇങ്ങനെ കൂട്ടുകാരുടെ കൂടെ പുറത്തൊക്കെ പോയിട്ട് അവൻ തിരിച്ചു വന്നു കേട്ടോ. ആറരയൊക്കെ ആയപ്പോഴത്തേക്ക് അവൻ തിരിച്ചു വന്നു. ഞാനിതിപ്പോൾ ആറര സമയത്താണ് ഉണ്ടാക്കുന്നത്. അവൻ തിരിച്ചു വന്നപ്പോൾ അവൻ പറയുമായിരുന്നു പുറത്ത് പോയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു.
അവനങ്ങനെ പുറത്തൊന്നും അങ്ങനെ പോകാറില്ല, കൂട്ടുകാരുമായിട്ട് അങ്ങനെ പോകാറില്ല. പോകണമെന്ന് അപ്പോൾ ഇങ്ങനെ വന്ന് ചോദിക്കും, പോട്ടെ എന്ന് ചോദിക്കും. അപ്പോൾ വല്ലപ്പോഴുമല്ലേ പിള്ളേരെ നമ്മളങ്ങനെ പിടിച്ച് വെക്കാൻ പാടില്ലല്ലോ. അപ്പം പോട്ടെന്ന് വിചാരിച്ചു ഞാൻ. അപ്പോൾ അവൻ വന്നിട്ട് പറയും, നാളെ എനിക്ക് അഞ്ച് മണിക്ക് എണീക്കണം അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, അഞ്ച് മണിക്കൊക്കെ എണീക്കുന്നതൊക്കെ കൊള്ളാം, കുറച്ച് നേരം പഠിക്കുകയും കൂടെ വേണമെന്നൊക്കെ പറയും. അങ്ങനെ ഗുണദോഷങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അമ്മമാരുടെ ഗുണദോഷങ്ങളൊക്കെ. അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഇരുന്ന് അവൻ അടുക്കളയിൽ തന്നെ നിൽക്കുമായിരുന്നു, എൻ്റെ കൂടെ വർത്തമാനമൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പായസം വെക്കാനായിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ വറുത്ത് കോരി. അപ്പോൾ സേമിയ പായസമാണ് മിക്ക ദിവസം ഇവർക്കിഷ്ടവും അത് തന്നെയാണ്. ഇപ്പോൾ ശർക്കര പായസം, അരിപ്പായസമോ അല്ല നമ്മൾ ശർക്കര കൊണ്ട് പ്രഥമൻ അങ്ങനെയൊക്കെ ഉണ്ടാക്കിയാൽ ഈ പിള്ളേർക്ക് അധികം വലിയ താല്പര്യമില്ല. എനിക്കിതിനോടൊക്കെ വലിയ താല്പര്യം. ഇവർക്ക് ഇവർ ചിലതൊന്നും പ്രത്യേകിച്ച് ഇവർക്ക് അപ്പനും മക്കൾക്കും ഒത്തിരി ഇഷ്ടമല്ല. അപ്പം ഞാൻ അവർക്ക് ഇഷ്ടമുള്ളതാണല്ലോ നമ്മളുണ്ടാക്കേണ്ടത്. അപ്പം ഞാൻ സേമിയൊക്കെ ഒന്ന് വറുത്തു. പിന്നെ പാല് ഞാൻ വേറെ തിളപ്പിച്ചെടുക്കുക. എല്ലാവരും ഇങ്ങനെയാണോ ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല, കാരണം സേമിയ പെട്ടെന്ന് വേവുന്നതാണല്ലോ. അപ്പം ഞാൻ പാല് വേറെ തിളപ്പിച്ചില്ലെങ്കിൽ അതിൻ്റെ ഒരു പച്ചമണമുള്ളതുപോലെ എനിക്ക് തോന്നും. അങ്ങനെ പാലൊക്കെ വേറെ തിളപ്പിച്ചെടുത്തു. സേമിയൊക്കെ വറുത്ത് അതിനകത്തോട്ട് ഞാൻ ഒഴിച്ചു കൊടുത്ത് ഇളക്കി എന്താ പറയുക, കുറേ പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തു. പാകത്തിന് സേമിയ പായസമൊന്നും ഉണ്ടാക്കുന്നത് ആർക്കും പറയണ്ട. പിന്നെ ഞാനുണ്ടാക്കുന്നു, നമ്മൾ ഓരോരുത്തരും ഓരോ പ്രത്യേക തരത്തിലല്ലോ ഉണ്ടാക്കുന്നത്, അതുകൊണ്ടങ്ങ് പറയുന്നതാണ് കേട്ടോ. അങ്ങനെ പായസമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് ഏലക്കയൊക്കെ എടുത്തു, അതൊക്കെ ഒന്ന് ഇടിച്ച് ഇടാമെന്ന് വിചാരിച്ചു. അതൊക്കെ ഇടിച്ചിട്ട് കഴിഞ്ഞിട്ട് വേണം. അപ്പം ഇവിടുത്തെ കുഞ്ഞാവയും അപ്പനുമൊക്കെ നല്ല ഉറക്കമാണ് കേട്ടോ, ഉറക്കമാണ്. അപ്പം ഇപ്പം വിളിച്ചുണർത്തണം, എല്ലാവരെയും വിളിച്ചുണർത്തിയൊക്കെ കൊടുക്കണം. അങ്ങനെയൊക്കെയാണ്. അങ്ങനെ ഈ വർഷത്തെ എന്താ പറയുക ആനിവേഴ്സറി ബർത്ത്ഡേ ഒക്കെ ഇങ്ങനെ പോയി. സത്യം പറഞ്ഞാൽ ഇത്രയും ഇതുപോലെ പോലും നമ്മൾ ഇങ്ങനെ ആഘോഷിക്കണമെന്നോ അല്ലെങ്കിൽ ഇങ്ങനൊന്നും ചിന്തിച്ചത് പോലുമില്ല. സത്യം പറഞ്ഞാൽ മുൻകൂട്ടിയോ ആലോചിച്ചോ ഒന്നുമല്ല. ആ ദിവസം തന്നെ പെട്ടെന്ന് അല്ലേ പോകണം. സാരിയൊക്കെ പിന്നെ മേടിച്ച് തന്നു കേട്ടോ. സാരി ഉടുപ്പാണേലും പിന്നെ എന്താഘോഷിച്ചില്ലെങ്കിലും ഞാൻ അവർക്ക് രണ്ടുപേർക്കും ഉള്ള ഡ്രസ്സ് എൻ്റെ ഒരിതായിട്ട് ഞാനെടുക്കും. പക്ഷേ കുഞ്ഞാവയ്ക്ക് ഞാനെടുത്തില്ല കേട്ടോ. കുഞ്ഞാവയ്ക്ക് അപ്പനാ പോയി. അപ്പം അയ്യോ എൻ്റെ കുഞ്ഞിന് മാത്രം ഇല്ലല്ലോ എന്നും പറഞ്ഞ് പുതിയ ഡ്രസ്സെന്നും പറഞ്ഞ് ഡ്രസ്സെന്നും പറഞ്ഞ് തലേന്ന് രാത്രി പോയി അവർ മൂന്ന് പേരും കൂടെ എടുത്തതാണ് കുഞ്ഞാവ ഇട്ടിരുന്നത്.
അപ്പം വെഡിങ് ആനിവേഴ്സറി ആഘോഷവും ആഘോഷം എന്ന് പറഞ്ഞാൽ നമ്മളൊന്നും ആഘോഷിച്ചൊന്നുമല്ല. രാവിലെ കേക്ക് കട്ട് ചെയ്തു. പിന്നെന്താ, നമ്മൾ ഭക്ഷണം വെച്ചുണ്ടാക്കി കഴിച്ചു. ഭക്ഷണമൊക്കെ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നതല്ലേ, അതൊക്കെ ഉണ്ടാക്കി കഴിച്ചു. അമ്പലത്തിൽ പോയി. ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ എല്ലാ വർഷത്തെയും വെഡിങ് ആനിവേഴ്സറിയും ബർത്ത്ഡേ ഒക്കെ ആണെങ്കിലും ഞങ്ങളിതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ ആഘോഷങ്ങൾ. അമ്പലത്തിൽ പോവും, ദൈവത്തിനോട് എന്താ പറയുക, ഇത്രയും കാലം ഒരു ബുദ്ധിമുട്ടുകളോ ഒരു എന്താ പറയുക ബുദ്ധിമുട്ടുകളോ ആയുസ്സും ആരോഗ്യവും ഒക്കെ തന്ന് നടത്തിയതിനൊക്കെ ദൈവത്തിന് നന്ദിയൊക്കെ പറഞ്ഞ് രാവിലെ പോയി പറയാറുണ്ട്. അത് ഏത് വർഷം എന്താ എന്തൊരു ആഘോഷമോ അല്ലെങ്കിൽ എന്താ പറയുക പ്രത്യേക ദിവസമൊന്നും അല്ല കേട്ടോ. എപ്പോഴാണേലും നമുക്ക് പോകാൻ പറ്റുന്ന സമയത്ത് അമ്പലത്തിലാണേലും നമ്മൾ പോകാറുണ്ട്. അതുപോലെ നമ്മൾ ഇന്നും പോയി. നല്ലൊരു ദിവസമായിരുന്നു, എന്താ പറയുക, അതൊക്കെ കഴിഞ്ഞു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം.